ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്തിലെ ഭൂരിഭാഗം വാർഡുകളിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി നിലനിൽക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Nilambur വാട്ടർഅതോറിറ്റി അസിസ്റ്റന്റ് എൻജിനീയർക്ക് യൂത്ത് കോൺഗ്രസ്അമരമ്പലംമണ്ഡലം കമ്മിറ്റി പരാതി നൽകി. വേനൽ കടുത്ത സാഹചര്യത്തിൽ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിരിക്കുകയാണ്. കിണറുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നത് മൂലം വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ ആശ്രയിച്ചാണ് സാധാരണക്കാരായ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി പരിപൂർണമായി ജലവിതരണം തടസ്സപ്പെട്ടത് കൃഷിക്കാരടക്കമുള്ള ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ജലവിതരണം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും യൂത്ത് കോൺഗ്രസ്അമരമ്പലം മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
അപ്പോൾ അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ എ ഇക്ക് ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കണം, പൈപ്പ് ലൈനിൻ്റെ കാര്യം ശരിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുകൂലമായ നിലപാടാണ് എ ഇ സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇനിയും ഈ കുടിവെള്ളം മുടങ്ങിയിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് വാട്ടർ അതോറിറ്റി പോവുകയാണെങ്കിൽ അതിശക്തമായ സമരമുറയുമായിട്ട് അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ്അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രവീഷ് അമരമ്പലം, മുൻ മണ്ഡലം സെക്രട്ടറി ജിതേഷ് പുതിയകളം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.